Hello, welcome back to channel. ആദ്യമായിട്ട് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണ്ട. അപ്പോൾ ഞാനും ഐബും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം കുറച്ച് വെയിൽ കുതിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാണെങ്കിൽ അകത്തിരുന്നിട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അറിയാനായിട്ട് ഇങ്ങനെ തിരക്കൂടും കരച്ചിലൊക്കെയാണ്. ആൾക്ക് എവിടെ ഒതുങ്ങിയിരിക്കുന്നത് ഇഷ്ടമല്ല, എപ്പോഴും പുറത്തിറങ്ങണം, അങ്ങനെയാണ് അവനക്ക്. അപ്പോൾ ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര കരച്ചിലാണ് എപ്പോഴെപ്പോഴും. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ അവനെന്താ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടെ വെള്ളം കിണർ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആളൊറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല. പിന്നെ ആൾ പോണത് കാട്ടുക്കും റെയിലിൻ്റെ അങ്ങോട്ടൊക്കെയാണ്. അപ്പോൾ ഞാനും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ സൈക്കിളാട്ടോ, സൈക്കിളിൻ്റെ കോളം കണ്ടിട്ട് ഒന്നും തോന്നണ്ട, അവനിങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ആളെ സൈക്കിളായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആൾ ഒതുങ്ങി എവിടെ ഇരിക്കില്ല. കുറച്ച് ടൈം സൈക്കിളിലിരുന്ന് പിന്നെ ആൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പശുവിനെ കണ്ടപ്പോൾ പശുവിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ പശുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുക തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പേടിപ്പിച്ചിട്ട് ആളെ ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക ആൾ. അപ്പോൾ ഞാനവൻ്റെ ബാക്കിൽ തന്നെ ഇങ്ങനെ പോകുന്നുണ്ട്. കാരണം കണ്ണ് തെറ്റി അപ്പോൾ കിണറ്റിക്ക് അല്ലെങ്കിൽ റെയിലിൻ്റെ അങ്ങോട്ട് പോകും, അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം. അപ്പോൾ ഇത് ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലിങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു വെയിൽ ഉദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാനും. അപ്പോൾ ഈ ടൈം ഭയങ്കര രസമാണ്. ഇടയ്ക്ക് ഇങ്ങനെ വെയിലുള്ള ടൈം ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കൂടെ ഇറങ്ങും, അതൊരു രസമാണ്. പക്ഷെ ആളിത് ഓടുന്നു ചാടുന്നൊക്കെ ഉണ്ട്. അവനക്ക് കുറേ നാൾക്ക് ശേഷം പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ പൊതുവേ പുറത്തിറങ്ങുന്ന ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് അവന്. വൈകുന്നേരമാണെങ്കിലും ഭയങ്കര വെളിച്ചമുണ്ട്. സൂര്യൻ ഇത് അസ്തമിക്കുകയാണ്, പക്ഷെ ഇത് ഉദിച്ച് വരുന്ന പോലെയുള്ളൊരു ഫീലാണ് തന്നെ. ഭയങ്കര വെളിച്ചമുണ്ട്, ഭയങ്കര രസമുണ്ട് കാണാൻ. വീടുകളിലൊക്കെ പുറത്തിറങ്ങാൻ ഭയങ്കര രസമാണ്. പൊതുവേ പുറത്തിറങ്ങാൻ ഇവിടുത്തെ പുറത്തുള്ള കാഴ്ചകൾ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇവിടെ നല്ല ഓട്ടത്തിലാണ്. ആൾ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മൂവ് ചെയ്യും, നമ്മൾ പറയുന്ന പോലെയൊക്കെ കേൾക്കും. അവന് ഇഷ്ടമാണ് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആളത് ഭയങ്കര ഓട്ടത്തിലാണ്. ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ വീഡിയോ എടുത്ത് യൂട്യൂബിലിടുമ്പോഴും പിന്നീട് കാണുമ്പോഴും ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നും. അവൻ്റെ ഓരോരോ വളർച്ചയും ആ കളിയും ചിരിയൊക്കെ നമുക്ക് ഒന്നും കൂടി കാണാൻ പറ്റുമ്പോൾ അത് ഭയങ്കര ഒരു വേറൊരു ഹാപ്പിനെസ് തന്നെയാണ് അല്ലേ. അപ്പോൾ ആളത് ഭയങ്കര കളിയിലാണ്. നമ്മൾ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയാണ് അവന് ഭയങ്കര രസമാണ്. അത് ആകാശം കാണാൻ ഭയങ്കര രസമാണ്. ഒരുപാട് നാൾക്ക് ശേഷം നീല കളറൊക്കെ വന്നിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെ മഴക്കാറാണല്ലോ.
ഭയങ്കര രസമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഗ്രൗണ്ടിൽ പോയിട്ടോ. പുറത്തിറങ്ങിയ ഗ്രൗണ്ട് പോകുന്നത് പതിവാണ്. അപ്പോൾ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ പോയിട്ടുണ്ട്. അവന് പന്ത് ഭയങ്കര ഇഷ്ടമാണ് അവന്. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ പന്ത് കുട്ടികൾക്ക് കൊടുക്കും. അപ്പോൾ അത് 2-3 തവണ തട്ടും. അത് എന്നുള്ളൊരു ശീലമാണ് അവനക്ക്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോകുന്ന കണ്ടാൽ തന്നെ കുട്ടികൾക്കറിയാം പന്ത് കളിക്കാനാണ്. അപ്പോൾ അവർ വേഗം പന്ത് കൊടുക്കും. അങ്ങനെ കുറച്ച് നേരം പന്തൊക്കെ തട്ടി പിന്നെ കുറച്ച് ടൈം അവിടെ ഇരുന്ന് പന്ത് കളി കണ്ടിട്ടിട്ട് അവന് ഇഷ്ടമാണ് ഫുട്ബോൾ കളിക്കുന്നത്, കാറ് കളിക്കുന്ന കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന്റെ ഉപ്പ ഭയങ്കര ഒരു ഫുട്ബോൾ പ്ലെയറാണ്, നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവന്റെ ഉപ്പാൻ്റെ ഒരു ആഗ്രഹമാണ് ആ ഐബുവിനെ നല്ല ഒരു ഫുട്ബോൾ പ്ലെയർ ആക്കണം എന്നൊക്കെയാണ്. നല്ല ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക് ഇൻഷാ അല്ലാ.
Okay. Bye bye. See you.
അങ്ങനെ ഗ്രൗണ്ടിലെ കളി കഴിഞ്ഞ് പിന്നെ അവനായിട്ട് ഒരുപാട് സംസാരിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ആളത് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുറ്റത്ത് പോയി കളിക്കാനാണ് ആളുടെ ഉദ്ദേശം. പക്ഷേ ഞാനവിടെ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം 6 മണി ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ മഗ്‌രിബിൻ്റെ ടൈമായിട്ട് അവനെ ഇറക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ആളത് അവിടെ തന്നെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. അപ്പോൾ ഐബുവിൻ്റെ ഒരു ഈവനിങ് ഇത്രയൊക്കെയാണ് ചില ടൈമിൽ ഉണ്ടാവാറ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണ്ട. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.